Hello, welcome back to our channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Meesho combo ഡ്രസ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന, അതും നല്ല കോംബോ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കിട്ടുന്ന കുറച്ച് ഡ്രസ്സും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അഥവാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സ് എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സെറ്റാണ്. അപ്പം ഇതൊരു സെറ്റ് എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സാധനം കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിത് തുറന്ന് നോക്കിയിട്ടില്ല. അപ്പം ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്തിട്ട് എന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പം നല്ല ബ്യൂട്ടിഫുൾ കളർ. ഞാൻ ഇതുവരെ ഈ ഒരു കളർ എൻ്റെ അടുത്ത് ഡ്രസ്സ് ഇല്ല കേട്ടോ. നമുക്ക് ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റില്ല. നല്ലൊരു ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതാണ് സംഭവം. നല്ലൊരു ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്ന് ഗ്രീനും അതേപോലെ പർപ്പിൾ കളറായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. നല്ലൊരു സ്ലീവാണ്. അപ്പം നമ്മൾ സാധാരണ ടീഷർട്ടിൽ കാണുന്ന സ്ലീവ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ എടുത്തുള്ളത് XL ആണ്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ അത് എടുത്ത് നോക്കുക. അപ്പോൾ XL കുറച്ചൊരു ലൂസായിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കുറച്ച് ലൂസിലിരിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ എൻ്റെ ഒരു സൈസിൽ ഞാൻ ടീഷർട്ട് എടുക്കുന്നത് വെച്ചാൽ XL സൈസാണ്. അപ്പോൾ എനിക്കിതൊരു ലാർജ് അങ്ങനെയൊക്കെ മതി. പക്ഷേ ഞങ്ങൾക്ക് ചെറിയ ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ XL size എടുത്തുള്ളത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഡ്രസ്സ് കോംബോ ഇത് രണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് ഒന്ന് ട്രൈ ചെയ്യാം. നെക്സ്റ്റ് ഡ്രസ്സ് എന്ന് വെച്ചാൽ ഈ ഒരു പാൻറ്റാണ്, ഒരു പലാസോ പാൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പലാസോ പാൻറ്റ്. കാരണം വെച്ചാൽ ഇതെങ്ങനെയാണ് എൻ്റെ കൈ കിട്ടിയ സമയം തന്നെ എനിക്കിതൊന്ന് യൂസ് ചെയ്യണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ വാഷ് ഔട്ടൊക്കെ ചെയ്തു. അപ്പം എനിക്കിത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഇത് എനിക്ക് തോന്നിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നല്ലൊരു ഡ്രസ്സായിട്ട് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പലാസോ പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ എന്താ പറയണ്ടേ, നമുക്കൊരു എലാസ്റ്റിക് രീതിയിലാണ് നമ്മുടെ ഈ പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു നെറ്റായിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ നെറ്റായിട്ട് വരും. പിന്നെ എനിക്ക് ചെറിയൊരു പ്രശ്നമെന്ന് വന്നതെന്ന് വെച്ചാൽ ഈ പാൻറ്റിന് നമ്മൾ നടക്കുന്ന സമയത്ത് ഈ നെറ്റ് രണ്ടും കൂടി കൂടി ചേർന്ന് അവിടെ ഒരു എന്താ പറയുക, ഒരു ഒട്ടിപ്പിടിക്കുന്ന രീതിയായിട്ട് തോന്നുന്നു. വേറൊരു പ്രശ്നമൊന്നുമില്ല. ഇത് കളർ കഴിയോ അല്ലെങ്കിൽ നരച്ചു പോകുക അങ്ങനത്തെ സംഭവം ഒന്നുമില്ല. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. ഇതൊരു ബ്ലാക്കും അതേപോലെ തന്നെ ഒരു ബ്ലൂ കളറുമായിട്ട് ഡാർക്ക് ബ്ലൂ കളറും കൂടിയിട്ടുള്ളത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് 250 അങ്ങനെയാണ് റുപ്പീസുള്ളത്, 250 സംതിങ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിടുന്നില്ല, ഞാൻ സ്ക്രീനിൽ തന്നെ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ കൂടി സെർച്ച് ചെയ്താൽ, മീഷോയിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് കുറേ നമുക്ക് ജാസ്തിയായിട്ടുണ്ടാവും, അതേപോലെ ലോ ആയിട്ടുള്ള പ്രൈസും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. പക്ഷേ ക്വാളിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല അടിപൊളിയുള്ള ക്വാളിറ്റി ബേസ് തന്നെയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് വെച്ചാൽ വേറൊരു ഡ്രസ്സാണ്. അത് ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം യൂസ് ചെയ്തിട്ട് അത് എങ്ങനെയുണ്ട് എന്നുള്ള നല്ല റിവ്യൂസ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത് ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തത്. അപ്പം യൂസ് ചെയ്തിട്ടുള്ള ഡ്രസ്സും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഇതാ ഈ ഒരു 3 ടീഷർട്ടാണ് ഞാൻ ബുക്ക് ചെയ്തത്. 3 കോംബോ ബേസിൽ കിട്ടിയിട്ടുള്ള ടീഷർട്ടാണ്. ആകെ ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 250 റുപ്പീസിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 250 റുപ്പീസിൽ ഇത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കൂടിയാണ്. അതേപോലെ നമുക്ക് ഡെയിലി വെയറിന് നന്നായിട്ട് ഇടാനും പറ്റും. ഞാൻ XL സൈസാണ് ഇതെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ ക്വാളിറ്റി ബേസ് നോക്കി നല്ല അടിപൊളി ക്വാളിറ്റി ബേസ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പം ഞാനിത് ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചുള്ള ടീഷർട്ട് എന്ന് വെച്ചാൽ ഒരു കട്ടിയില്ലാത്ത പോലെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ വാഷ് ഔട്ട് ചെയ്തു. അതിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്ന ഒരു ചെറിയ നരച്ച പോലെ ഇതുണ്ടാവും. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഒരുപാട് മാസങ്ങളായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു 2-3 മാസം എന്തായാലും എൻ്റെ കയ്യിൽ ഈ ടീഷർട്ട് ഉണ്ട്. ഇത് 3 ടീഷർട്ടുണ്ട്. അപ്പം ഇതാണ് സംഭവം. അല്ല, ഇത് ചെറിയൊരു മങ്ങലുള്ള രീതിയിൽ നിന്നല്ലാതെ വേറെ പ്രശ്നമോ കാര്യങ്ങളോ എനിക്കിതൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ പ്രിൻറ്റ് വരെ ഇത് ഇളകി പോയില്ല. പക്ഷേ പ്രിൻറ്റിൻ്റെ മുകളിലെ കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളകി പോയിട്ടുണ്ട്. ഞാൻ മെഷിൽ വെച്ചിട്ടാണ് കേട്ടോ വാഷ് ചെയ്തത്. എന്നാലും എനിക്ക് വലിയ പ്രശ്നമായിട്ട് വന്നിട്ടില്ല. പിന്നെ വെച്ചാൽ ഇതിൻ്റെ ഒരു യെല്ലോ കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കറ വന്നിട്ടുണ്ട്, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ബ്ലാക്ക് കളറും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൈസ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് സ്ക്രീനിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ടാണ് നമ്മൾ കോംബോ ഡ്രസ്സ് വന്നിട്ടുള്ളത്. വേറൊരു ഡ്രസ്സ് എന്ന് വെച്ചാൽ നമുക്ക് ബോയ്സിനൊക്കെ പറ്റിയ ഡ്രസ്സാണ്. അത് ഞാൻ ഇട്ടിട്ട് ഉള്ളതൊന്നും കാണിച്ചു തരുന്നില്ല. അപ്പം ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഈ ഒരു
വീഡിയോയിൽ ഷർട്ടാണ്. ഇത് ഞാൻ കോംബോ പ്രൈസിൽ വന്നിട്ടുള്ള ഷർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ബേസ് നോക്കുകയാണെങ്കിൽ ഇതൊന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ടുള്ളത്. കളറൊക്കെ അടിപൊളിയാണ്. ഇതിന് മുന്നേ ഇതേപോലത്തെ മെറ്റീരിയൽ ആയിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ട് തന്നെ ഉണ്ട്. ഇതൊരു പോളിസ്റ്റർ മെറ്റീരിയലാണ് കേട്ടോ സംഭവം വരുന്നതിൻ്റെ. അപ്പോൾ ഇത് കളർ കയ്യോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഞാൻ ഇതിന് മുന്നേ എടുത്തുള്ളത്. ഇത് കളർ കയ്യോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ എനിക്ക് പോളിസ്റ്റർ ആയതുകൊണ്ട് തന്നെ കളർ കാര്യങ്ങൾ കയ്യോ ഒന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു XXL അങ്ങനെയായിട്ടാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 2 കളർ ബേസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് വേറൊരു കളർ വാങ്ങിയിട്ടുള്ളത്. രണ്ടും നമുക്ക് ചെക്കായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് മറ്റൊരു കളർ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ബേസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 560 അങ്ങനെയുള്ള പ്രൈസിലാണ് ഇത് വരുന്നത്. അതിനുള്ള നല്ല വേർത്തായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ഡ്രസ്സാണ് ബോയ്സിന് പറ്റിയുള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ ഒന്ന് കാര്യം വെച്ചാൽ നമുക്ക് ഒരു പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം അത് കോംബോ ബേസിൽ തന്നെ എടുത്തിട്ടുള്ളത്. അത് കൂടി ഒന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. രണ്ട് കളറുള്ള പാൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് തന്നെ ഞാനിതൊരു ബ്ലൂ കളർ പാൻറ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതിൽ നല്ല ക്വാളിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ 210 അങ്ങനെയുള്ള പ്രൈസിലാണ് തോന്നുന്നു ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറവായിട്ടുണ്ടാവും, ക്വാളിറ്റി കൂടുതൽ, ക്വാളിറ്റി അല്ല റേറ്റ് കൂടുതലായിട്ടുണ്ടാവും, അല്ല റേറ്റ് ലോ പ്രൈസ് ആയിട്ടുള്ളതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കി നിങ്ങൾ വാങ്ങിക്കുക, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ വരുന്നതെന്ന് വെച്ചാൽ കുറച്ചൊരു എലാസ്റ്റിക് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, നമ്മുടെ ബോഡിക്ക് ഫിറ്റായിട്ട് നിൽക്കുന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പം ഇത് ഒരു എലാസ്റ്റിക്കാണ് നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഈ രണ്ട് ഡ്രസ്സിലും എനിക്കൊരു കമ്പയർ ചെയ്യാനുള്ള കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഡ്രസ്സിലൊരു പിടുത്തം പോലെ ആയിട്ടുള്ള തോന്നി, ഇതിൻ്റെ ഡിസൈൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഇതിൽ കുറച്ചും കൂടി ഒരു കട്ടിയായിട്ടുള്ള മെറ്റീരിയലായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു കുറച്ചും കൂടി കട്ടിയല്ലാതെയുള്ള കുറച്ചൊരു മെറ്റീരിയൽ ഇല്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതും അതേപോലെ തന്നെ എലാസ്റ്റിക് രൂപത്തിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല അടിപൊളി കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ രണ്ടും കൂടിയിട്ട്. അപ്പം ഇത്രയും ഡ്രസ്സ് കോംബോ ഡ്രസ്സുകളാണ് അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എടുത്ത സൈസ് എന്ന് വെച്ചാൽ ഇതിൽ പാൻറ്റിൽ വരുന്നതെന്ന് വെച്ചാൽ 32 അങ്ങനെയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സൈസ് എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എടുക്കുന്ന സൈസിൻ്റെ കടം ജസ്റ്റ് ഒന്നിപ്പോൾ 30 ആണെങ്കിൽ 32 എബോ ആയിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക. കാരണം ഇത് ഫിറ്റ് ആയിട്ടുള്ളൊരു പാൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങളത് എടുത്ത് നോക്കാം. അപ്പോൾ എനിക്ക് 30 ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഞാൻ 32 ആണ് ഞാൻ എടുത്തുള്ളത്. അത് എടുത്തിട്ട് പോലും എനിക്ക് നല്ലൊരു ഫിറ്റ് ആയിട്ടാണ് എനിക്ക് കിട്ടിയില്ല. അത് കുറച്ചും കൂടി ടൈറ്റ് ആകാതെ കുറച്ച് ലൂസിൽ അങ്ങനത്തെ ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോക്ക് എന്തായാലും കാത്തിരിക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.